congress ഇൽ കെ പി സി സിയിൽ പുനഃസംഘടന ഉടനെ ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. വിവിധ ഗ്രൂപ്പുകൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളിൽ മെല്ലെ മെല്ലെ ഇത് സ്ഥാനം പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. എന്ന് വെച്ചാൽ congress ഇൽ പുനഃസംഘടന വരും. അത് എപ്പോൾ നടക്കുമെന്നത് മറ്റൊരു കാര്യമാണ്. നീണ്ടു നീണ്ടു പോകുമോ അതല്ല പെട്ടെന്ന് നടക്കുമോ എന്നതാണ് അറിയാനുള്ളത്. എന്തായാലും ചർച്ച ആരംഭിച്ചിട്ടുണ്ട് congress ഇൽ. congress ഇൽ ചർച്ച ആരംഭിക്കുന്നതിന് പ്രധാനമായും മൂന്ന് പോയിന്റാണ് ഉള്ളത്. ഒന്നാമത്തെ പോയിന്റ്, കെ സുധാകരനെ അതേ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുക. അതോടൊപ്പം പ്രവർത്തന മികവില്ലാത്ത സജീവമല്ലാത്ത ഭാരവാഹികളെ മാറ്റുക, പുതിയ ആളുകളെ കൊണ്ടുവരിക. അതേപോലെ ഒഴിവുള്ള general secretary, working president, treasurer സ്ഥാനത്തേക്ക് പുതിയ ആളെ നിയമിക്കുക. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്, ഇപ്പോൾ ചർച്ച നടക്കുന്ന ഒന്നാമത്തെ പോയിന്റ്. സന്ദീപ് വാര്യർക്ക് ഇടം നൽകുന്നതും ഈ ഒന്നാമത്തെ പോയിന്റിലാണ്. കാരണം സന്ദീപ് വാര്യർ congress ഇലെ പ്രധാനപ്പെട്ട കക്ഷിയാണ്. പാലക്കാട് ജയിച്ചില്ലായിരുന്നുവെങ്കിൽ ആരുടെയൊക്കെ തലകളാണ് ഉരുളുക എന്നത് വ്യക്തമാണ്. അതിൽ ഒന്ന് K P C C president K Sudhakaran തന്നെയായിരിക്കും. മറ്റൊന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെതാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആധിപത്യമാണ് congress ഇനകത്ത് ഇപ്പോഴുള്ളത്. അതിനെതിരെ മെല്ലെ മെല്ലെ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട് congress ഇനകത്ത്. പാലക്കാട് തോറ്റുപോയിരുന്നുവെങ്കിൽ അത് വലിയ പൊട്ടിത്തെറിയായി മാറുകയും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് വി ഡി സതീശൻ മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്യുമായിരുന്നു. പക്ഷേ പാലക്കാട് ജയിച്ചത് വി ഡി സതീശനെ രക്ഷിച്ചു, അതോടൊപ്പം കെ സുധാകരനെയും രക്ഷിച്ചിട്ടുണ്ട്. അതിൽ ഏറെ നിർണായക ഇടപെടൽ നടത്തിയത് സന്ദീപ് വാര്യരാണ്. BJP വോട്ടുകൾ മറിക്കുന്നതിൽ നല്ല ഇടപെടൽ നടത്തി. മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ BJP സ്ഥാനാർത്ഥിയായ ശ്രീകൃഷ്ണകുമാറിനെതിരെ ബി ജെ പിക്കകത്ത് നിന്ന് തന്നെ എതിർപ്പ് ഉയർന്നിരുന്നു. ആ എതിർപ്പിനെ congress ഇന് അനുകൂലമാക്കിയ വോട്ടാക്കി മാറ്റുന്നതിൽ നിർണായക ഇടപെടൽ നടത്തിയ ആളാണ് സന്ദീപ് വാര്യർ. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ congress നേതാക്കൾക്ക് പ്രിയപ്പെട്ടവനാണ്. K P C C general secretary സ്ഥാനത്തേക്ക് സന്ദീപ് വാര്യരെ പേര് നിർദ്ദേശിക്കുമ്പോൾ ആരും എതിർക്കാനും സാധ്യതയില്ല. കാരണം സന്ദീപ് വാര്യർ അത്രമാത്രം വേണ്ടപ്പെട്ടവനായി മാറിയിട്ടുണ്ട് congress ഇനകത്ത്. മറ്റൊന്ന് ട്രഷററാണ്, മറ്റൊന്ന് വർക്കിംഗ് പ്രസിഡന്റാണ്. അത് ആരൊക്കെ വരും എന്നത് സാമുദായിക പ്രാതിനിധ്യവും കൂടി കണക്കിലെടുത്തുകൊണ്ട് congress എടുക്കുന്ന തീരുമാനമാണ്. ഇതാണ് ഒന്നാമത്തെ ചർച്ച, പ്രധാനപ്പെട്ട പോയിന്റുകളിൽ ഒന്ന്. രണ്ടാമത്തെ പോയിന്റ്, ചർച്ചയ്ക്ക് സാധ്യതയുള്ള രണ്ടാമത്തെ പോയിന്റ്, സുധാകരനെ അടക്കം സ്ഥാനത്ത് നിന്ന് മാറ്റി കെ പി സി സി ഭാരവാഹികളിൽ സമ്പൂർണ്ണ അഴിച്ചുപണി നടത്തുക. ഡി സി സി പ്രസിഡന്റുമാരെ മുഴുവനായോ പ്രവർത്തന മികവില്ലാത്തവരെയോ മാറ്റുക. ഇതാണ് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുക. അതാണ് വി ഡി സതീശൻ എത്രയോ കാലമായി ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും സ്വരച്ചേർച്ചയിലല്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പുതുപ്പള്ളിയിൽ നാം അത് കണ്ടതാണ്. അതിനുശേഷം രണ്ടുപേരും സംയുക്തമായി നടത്തിയ ജാഥയിൽ അത് കണ്ടതാണ്. അങ്ങനെ വിവിധ ഇടങ്ങളിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പാലക്കാട് ഇലക്ഷൻ സമയത്ത് SANDEEP WARRIOR congress ഇലേക്ക് വന്നത് അറിഞ്ഞിട്ടേയില്ല K P C C president K Sudhakaran. D C C പ്രസിഡന്റും സംഭവം അറിഞ്ഞിട്ടേയില്ല എന്നത് മറ്റു കാര്യം. ജയിച്ചില്ലായിരുന്നുവെങ്കിൽ അത് വലിയ പൊട്ടിത്തെറിയായി മാറുമായിരുന്നു. എല്ലാത്തിനും ഒരു മരുന്നായി മാറി പാലക്കാട് congress ഇന്റെ വിജയം. അതുകൊണ്ട് ഏറെ സുരക്ഷിതനായത് പ്രതിപക്ഷ നേതാവ് VD SATHEESAN തന്നെയാണ്. ആ VD SATHEESAN K സുധാകരനെതിരെ നീക്കം ആരംഭിച്ചിട്ട് കുറെ നാളുകളായി. അങ്ങനെ വരുമ്പോൾ പ്രവർത്തന മികവില്ലാത്ത ആളാണ്, പ്രവർത്തിക്കാത്ത ആളാണ് k sudhakaran. അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല. ആരോഗ്യപരമായ കാര്യങ്ങളാൽ അദ്ദേഹം നിശബ്ദനാണ്. അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥ ആരോഗ്യപരമായി ഇപ്പോഴുണ്ട്. അതുകൊണ്ട് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസിഡന്റിനെ വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുക. അതനുസരിച്ച് മാറ്റമുണ്ടാകുമോ? അങ്ങനെ വരികയാണെങ്കിൽ കെ പി സി സി അട്ടിമുട്ടി മാറും. എന്ന് വെച്ചാൽ വി ഡി സതീശന്റെ സമ്പൂർണ്ണ ആധിപത്യത്തിലേക്ക് കെ പി സി സി വരും. വി ഡി സതീശനാവും kerala ത്തിലെ congress ഇലെ നമ്പർ വൺ. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വി ഡി സതീശന് കഴിയുമോ? ഈ ചോദ്യമാണ് ഉയർന്നത്. ഏതായാലും കെ പി സി സി പ്രസിഡന്റിനെ മാറ്റിയും സമ്പൂർണ്ണ അഴിച്ചുപണി കെ പി സി സിയിൽ വരുത്തിയും ഡി സി സി പ്രസിഡന്റുമാരെ എല്ലാവരെയും മാറ്റുകയോ അതല്ലെങ്കിൽ സജീവമല്ലാത്ത പ്രവർത്തന മികവ് കാണിക്കാത്തവരെ മാറ്റുകയും ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ പോയിന്റ് congress ഇന്റെ സംഘടനാ ചർച്ചയിൽ നടക്കുന്നത്, പുനഃസംഘടനാ ചർച്ചയിൽ നടക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ്, ഡി സി സി പ്രസിഡന്റുമാരിലും വേണ്ട മാറ്റങ്ങൾ വരുത്തുക, ഡി സി സി ഭാരവാഹികളിലും ആനുപാതികമായി മാറ്റം വരുത്തുക. അത് മാത്രം മതി. കെ പി സി സി അങ്ങനെ നിൽക്കട്ടെ. കെ പി സി സിയിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട കാര്യമില്ല. ഡി സി സി മാറ്റം വരുത്തുക, ബ്ലോക്ക് കമ്മിറ്റികളിൽ മാറ്റം വരുത്തുക, ബൂത്ത് കമ്മിറ്റികളിൽ മാറ്റം വരുത്തുക, അങ്ങനെ താഴെത്തട്ടിൽ സജീവമാക്കി നിർത്തുക congress ഇനെ. അതാണ് മൂന്നാമത്തെ പോയിന്റ് ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇതിലേതാണ് congress സ്വീകരിക്കുക എന്നത് മാത്രമേ അറിയാനുള്ളൂ. ഇതെല്ലാം കൂടി ഒരു അവിയൽ പരുവത്തിലേക്ക് കാര്യങ്ങൾ വരുമോ എന്നതാണ് ഇപ്പോൾ congress ഇനകത്ത് നടക്കുന്ന ചർച്ച. അങ്ങനെയാണെങ്കിൽ congress ഇൽ വലിയ പൊട്ടിത്തെറി തന്നെ ഉണ്ടാകും. VD SATHEESAN congress ഇനകത്ത് അദ്ദേഹത്തിന്റെ അപ്രമാദിത്വം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെ എല്ലാ ഗ്രൂപ്പുകളും അതേപോലെ അംഗീകരിച്ച് നൽകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. കെ മുരളീധരനുണ്ട് ഐ ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ട്, കെ മുരളീധരനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സ്വാഭാവികമായും രമേശ് Chennithala ഇറങ്ങും. രമേശ് Chennithala യ്ക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിൽ കണ്ണുണ്ട്. അതോടൊപ്പം കെ സി വേണുഗോപാൽ kerala ത്തിലേക്ക് വരുമോ കെ പി സി സി പ്രസിഡന്റായി എന്ന ചോദ്യം വരെ ഇപ്പോൾ ഉയരുന്നുണ്ട്. പക്ഷേ അത് വി ഡി സതീശന് വലിയ തലവേദനയായി മാറും. മുഖ്യമന്ത്രി സ്ഥാനം യു ഡി എഫ് ജയിച്ചാൽ പരിഗണിക്കുമ്പോൾ അവിടത്തേക്ക് ഒരു പക്ഷേ കെ സി വേണുഗോപാൽ കൂടി പരിഗണിച്ചേക്കാം എന്ന അവസ്ഥയിലേക്ക് വരും. അത് വി ഡി സതീശന് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് അതിലേക്ക് VD SATHEESAN പോകില്ല. അത് പരമാവധി തടയാൻ ശ്രമിക്കും. പക്ഷേ എ ഗ്രൂപ്പിനെ കൂടെ നിർത്താൻ വി ഡി സതീശന് കഴിയുമോ, എ ഗ്രൂപ്പ് വി ഡി സതീശന് എതിരായി നിൽക്കുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് congress ഇനകത്ത് പുനഃസംഘടനാ ചർച്ച നടന്നാൽ അത് വലിയ ചർച്ചയിലേക്കും പൊട്ടിത്തെറിയിലേക്കും നീങ്ങുമോ എന്ന ആശങ്കയും congress നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് ഇതേപോലെ ഒന്ന് മൂടി വെച്ചിട്ട് അല്പം ഒഴിവുകൾ നികത്തി സന്ദീപ് വാര്യരെ ഒന്ന് അക്കോമഡേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാം എന്നായിരിക്കും congress നേതൃത്വം തീരുമാനിക്കുക എന്ന ചർച്ചകളും വരുന്നുണ്ട്.